മച്ചന്മാരെ, ശക്തമായ മീനടി നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരെ പോൾ റോഡിൽ ഒരു കിടുക്കാച്ച അടി നമുക്കിവിടുന്ന് പ്രതീക്ഷിക്കാം. നല്ല വണ്ണം കുറഞ്ഞ ലൈനാണ് നമ്മുടെ ചൂണ്ടക്കാരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം തിന്നായിട്ടുള്ള ലൈനുകൾ വെള്ളത്തിലുള്ളത് മീനുകൾക്ക് ഒട്ടും തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. ലൈൻ അവർക്ക് ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യും. ഈ ചെമ്പല്ലി, ഹമ്മൂർ ഏരി പോലുള്ള മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കയറി അടിക്കാനായിട്ട് അതേസമയമൊന്നും വേണ്ടി വരില്ല. അവരടിച്ച് അപ്പം തന്നെ ഓടി മടയിലേക്ക് കയറാനുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് അത്തരം മീനുകളാണ് നമ്മുടെ ബെയ്റ്റ് എടുക്കാനായിട്ട് വരുന്നതെങ്കിൽ നമ്മൾ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് നിൽക്കണം. കുറച്ച് സമയം ഒന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ബെയ്റ്റ് കൊടുത്ത് നേരെ അടുത്തുള്ള മടയിലേക്ക് പാഞ്ഞു കയറും. അങ്ങനെ മടയിലേക്ക് പാഞ്ഞു കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ പൊടി പോലും കിട്ടത്തില്ല. അതുകൊണ്ട് പൊഴിമുഖത്തൊക്കെ പോളോട് ഉപയോഗിച്ച് ചെമ്മീനായിട്ട് ടാർഗറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ ഒരിക്കലും തെറ്റരുത്. ഫ്ലോട്ട് എപ്പോഴും നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ഫ്ലോട്ട് അവന്മാർ അടിച്ച് താത്തുന്ന ആ സെക്കൻഡിൽ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവന്മാരെ കരക്കയറ്റാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അപ്പോൾ അടുത്തടി പൊട്ടാനായിട്ട് നമ്മുടെ രമേശ് ചേട്ടനും ഷംസുദ്ദീൻ ചേട്ടനും അശ്വിനൊക്കെ റെഡിയായിട്ട് നോക്കി കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്ത് നിൽക്കുകയാണ്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഒരു അടിപൊളി നച്ചർ അടിച്ച് കയറിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള പുള്ളിക്കുത്തുകളൊക്കെ ഉള്ളൊരു മീനാണ്. പക്ഷേ ഇവൻ്റെ കയ്യിലിരിപ്പ് ഒട്ടും ശരിയല്ല. ശരീരത്തിലെങ്ങനെ നമ്മുടെ ഇവൻ്റെ മുള്ളു തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെയിൻ ഉണ്ടാവും. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് വേണം ഇവൻ്റെ ചൂണ്ടയെ പിടിച്ചു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാനായിട്ട്. മച്ചന്മാരെ, ചെപ്പേരിയുടെയും അതുപോലെ തന്നെ ഏരിയുടെയും ചെമ്പല്ലിയുടെയൊക്കെ നല്ല അടി ആക്ടിവിറ്റിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ്. തെരുതൊരു ഒരു സ്പോട്ടിൽ തന്നെ നമ്മുടെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല ചിമിട്ട മീനുകൾ ഇവിടുന്ന് ഒന്നിനു പുറകെ ഒന്നായിട്ട് കയറി അടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ഫ്ലോട്ട് താഴ്ന്ന് നിരീക്ഷിച്ചാണ് നമ്മുടെ സംശയം ചേട്ടൻ നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ രമേശ് ചേട്ടൻ അടുത്ത ബെയ്റ്റ് ഇറക്കാനായിട്ട് പോവാണ്. അശ്വിന് ഇവിടെ തകർപ്പൻ വേട്ടയിലാണ്. ആരുടെ ചൂണ്ടയിലാണ് അടുത്ത മല്ലം കയറി പിടിക്കാമെന്ന് മാത്രം നോക്കിയാൽ മതി. ഈ ചെമ്മീൻ വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് ഇവിടെ മുഴുവൻ സ്പ്രെഡാവും. പിന്നെ ആ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏരി, ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകൾ വെറുതെ ഇരിക്കത്തില്ല. അവർ ഉറപ്പായിട്ടും മടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ബെയ്റ്റ് എടുക്കാനുള്ള ശ്രമം നടത്തും. അപ്പോൾ അടുത്തടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മുടെ അശ്വിൻ. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവന്മാരെ അടിച്ചു നോക്കി വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരണം. ഹമ്മൂറും ഏരിയൊക്കെയാണ് കയറി അടിക്കുന്നതെങ്കിൽ മടയിൽ കയറി കഴിഞ്ഞാൽ അവന്മാർ മിസ്സാവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഒരു വെറൈറ്റി മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. മോത, കല്ലൂമൻ, കല്ലേട്ടാന്നൊക്കെ വിളിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു മീനാണിത്. നമ്മുടെ ഹമൂറിൻ്റെയൊക്കെ ഒരു രൂപമുണ്ട് ഈ മീന്. പക്ഷേ ഇവനെ കഴിക്കാനായിട്ട് കൂടുതൽ ആൾക്കാരൊന്നും എടുക്കാറില്ല. കിട്ടിക്കഴിഞ്ഞാൽ റിലീസ് ചെയ്യാറാണ് പതിവ്. മെഡിസിനൽ വാല്യൂസൊക്കെയുള്ള മീനാണെന്നാണ് പറയപ്പെടുന്നത്. ചിലർ ഇവനെ തപ്പി നടക്കുന്നതും കാണാം. മച്ചന്മാരെ, തകർപ്പൻ വേട്ടയാണ് രമേശേട്ടൻ പോളോട് ഉപയോഗിച്ച് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും രമേശേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു അടി പൊട്ടാം. ശരിക്കും ഫ്ലോട്ട് അടിച്ച് തന്നു. അടിച്ചടിച്ചു, ഓ അടിച്ചടിച്ചു, ഓ കൊത്തിക്കൊണ്ട് കൊത്തിക്കൊണ്ട്, ഓ നല്ല കൊത്താണ്, നല്ല പട കൊത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്ലോട്ട് ശരിക്കും നിരീക്ഷയാണ് രമേശേട്ടൻ നിൽക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ മീനുകളൊന്നും പോകത്തില്ല. ഹുക്കപ്പായി കിട്ടിയില്ലെങ്കിലും അവന്മാർ അതിലൂടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ടാവും. അവർ ഉറപ്പായിട്ടും വീണ്ടും ബെയ്റ്റ് അവിടെ തന്നെ വീഴുമ്പോൾ അത് എടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ രമേശേട്ടൻ അടുത്ത ചെമ്മീൻ കുറയ്ക്കുകയാണ്. ജീവനുള്ള ചെമ്മീനിലും ചത്ത ചെമ്മീനിലും ഒരുപോലെ തന്നെ മീനടിച്ച് കയറുന്ന ഒരു തകർപ്പൻ സ്പോട്ടാണിത്. മച്ചാന്മാരെ, അങ്ങനെ നമുക്ക് ഒരു ഭീകര മീനെ കടലിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. ഇത് കൊട്ര എന്ന് പറയുന്ന മീനാണ്. ഇവൻ്റെ മുള്ളിൻ്റെ കുത്തി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ മീൻപിടുത്തം നിർത്തി വീട്ടിലേക്ക് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ കൊട്രേനെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവനെ നമ്മൾ കൊല്ലിലേക്ക് മാറ്റുവാണ്.